വാർത്തകളിലേക്ക് വിശദമായി പോകാം. ഇടുക്കി വെള്ളിയാമറ്റത്ത് പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ കുട്ടിക്കർഷകർക്ക് സഹായവുമായി മന്ത്രിമാരായ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും. കുട്ടിക്കർഷകരുടെ വീട്ടിലെത്തിയാണ് മന്ത്രിമാർ വാഗ്ദാനം നൽകിയത്. ഇൻഷുറൻസ് പരിരക്ഷയോടെ അഞ്ചു പശുക്കളെ ഉടൻ കൈമാറുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു.
കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് മന്ത്രിമാർ ഉറപ്പു നൽകി. കുടുംബത്തിന് അഞ്ച് പശുക്കളെ സർക്കാർ നൽകുമെന്ന് മന്ത്രി ചിഞ്ചുറാണി അറിയിച്ചു. ഒരാഴ്ചയ്ക്കകം പശുക്കളെ കൈമാറും. കൂടാതെ മിൽമ നാൽപ്പത്തി അയ്യായിരം രൂപ അടിയന്തര സഹായമായി അനുവദിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഒരു മാസത്തെ കാലിത്തീറ്റ സൗജന്യമായി നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
കേരള ഫീഡ്സിന്റെ ഒരു മാസത്തെ ഇത്രയും പശുക്കൾക്ക് കൊടുക്കാനുള്ള കാലിത്തീറ്റയും കൂടെ ഇവിടെ എത്തിക്കാനുള്ള ശ്രമം ഞങ്ങൾ ചെയ്യുക. അവരോട് പറഞ്ഞുകൊണ്ട് ഇറക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ അഞ്ച് പശുവും കൂടെ വരുമ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവന്ന് നമുക്ക് ചെയ്യാം. അടുത്ത ആഴ്ച തന്നെ ചെയ്യാം. ഒരു ദിവസം പോലും നമ്മൾ നീട്ടി വെക്കത്തില്ല.
കുട്ടിക്കർഷകർക്ക് സഹായവുമായി നിരവധി സിനിമാ താരങ്ങളും എത്തിയിട്ടുണ്ട്. ജയറാം പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ച പണം കുട്ടിക്കർഷകർക്ക് വീട്ടിലെത്തി കൈമാറി. കൂടാതെ മമ്മൂട്ടി ഒരു ലക്ഷം രൂപ നൽകുമെന്നും പൃഥ്വിരാജ് രണ്ട് ലക്ഷം രൂപ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് തൊടുപുഴ വെള്ളിയാമറ്റത്ത് കുട്ടിക്കർഷകരായ സഹോദരങ്ങൾ വളർത്തുന്ന പശുക്കൾ കൂട്ടത്തോടെ ചത്തത്. ഇരുപത് പശുക്കളിൽ പതിമൂന്ന് പശുക്കളാണ് ചത്തത്. അഞ്ചു പശുക്കളുടെ നില ഗുരുതരമായി തുടരുകയാണ്. പതിനഞ്ചും പതിനേഴും വയസ്സുമുള്ള മാത്യുവിന്റെയും ജോർജിന്റെയും ഉടമസ്ഥതയിലുള്ള പശുക്കളാണ് ചത്തത്. പശുക്കൾക്ക് തീറ്റയായി നൽകിയ കപ്പത്തൊണ്ടിലെ സയനൈഡ് അകത്തു ചെന്നതിനെ തുടർന്നാണ് മരണമെന്നാണ് postmortem report. Kerala Vision News, Idukki.